നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി എട്ട് ബുധൻ. ദേശാഭിമാനി മുഖപ്രസംഗം, അവതരണം Ramya Manoj. H M P V ആശങ്ക വേണ്ട, ജാഗ്രത വേണം. ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ് പുതിയ വൈറസ് അല്ലെന്നും വർഷങ്ങളായി ലോകത്ത് അതിന്റെ സാന്നിധ്യമുണ്ടെന്നും വിദഗ്ധർ വ്യക്തമാക്കിയതോടെ ഇന്ത്യയിലടക്കമുണ്ടായ വൈറസ് ബാധയിൽ ആശങ്കപ്പെടേണ്ടതില്ല. അതേസമയം ഇപ്പോൾ രോഗകാരണമായിരിക്കുന്ന വൈറസ് ജനിതക മാറ്റം സംഭവിച്ചതല്ലെന്ന് സ്ഥിരീകരിക്കും വരെ ജാഗ്രത ആവശ്യമാണ് താനും. ലോകത്താകെ എഴുപത് ലക്ഷത്തോളം മനുഷ്യജീവനുകൾ കവർന്ന കോവിഡ് നയൻറ്റീന്റെ നടുക്കം വിട്ടുമാറാത്ത മനുഷ്യ മനസ്സുകളിൽ മറ്റൊരു പകർച്ചവ്യാധിയുടെ വാർത്ത ഉത്കണ്ഠയുണ്ടാക്കുക സ്വാഭാവികമാണ്. ചൈനയിൽ ഡിസംബർ അവസാന വാരം മുതൽ H M P V virus പടരുന്നെന്ന വാർത്ത അതിനാൽ ലോകമാകെ ശ്രദ്ധിക്കുകയും ചെയ്തു. ഇന്ത്യയിൽ കഴിഞ്ഞ ദിവസങ്ങളിലായി ഏഴ് കുട്ടികളിൽ വൈറസ് ബാധ സ്ഥിരീകരിച്ചതിനിടെയാണ് ആരോഗ്യ വിദഗ്ധരിൽ നിന്ന് ആശ്വാസകരമായ വർത്തമാനമെത്തുന്നത്. രണ്ടായിരത്തി ഒന്നിൽ നെതർലൻഡ്സിലാണ് ആദ്യമായി തിരിച്ചറിയുന്നതെങ്കിലും അൻപത് വർഷത്തിലേറെയായി ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസിന്റെ സാന്നിധ്യം ലോകത്തുണ്ട്. ഇന്ത്യയിലും ഈ വൈറസിന്റെ സാന്നിധ്യം പുതുതല്ല. രോഗം ബാധിച്ച കുട്ടികൾ ഇന്ത്യക്ക് പുറത്തേക്ക് യാത്ര ചെയ്തിട്ടുമില്ല. ബംഗളൂരുവിൽ രോഗം ബാധിച്ച രണ്ട് കുട്ടികളിൽ ഒരാൾ ഭേദമായി ആശുപത്രി വിട്ടു. ഒരു കുട്ടിക്ക് ഭേദമായി വരുന്നു. ചെന്നൈയിലും നാഗ്പൂരിലും രണ്ട് കുട്ടികൾക്ക് വീതവും അഹമ്മദാബാദിൽ ഒരു കുട്ടിക്കും രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ജലദോഷം, പകർച്ചപ്പനി, ശ്വാസതടസ്സം പോലുള്ള രോഗങ്ങൾ രാജ്യത്തൊരിടത്തും അസാധാരണമായ തോതിൽ വർദ്ധിച്ചിട്ടില്ലെന്ന് ഇന്ത്യൻ മെഡിക്കൽ റിസർച്ച് കൗൺസിൽ അറിയിച്ചിട്ടുണ്ട്. ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ടെന്ന് കേന്ദ്ര ആരോഗ്യ മന്ത്രാലയവും വ്യക്തമാക്കുന്നു. ചൈനയിൽ വൈറസ് ബാധയെ തുടർന്ന് പനിയും ന്യൂമോണിയയും ബാധിക്കുന്നതായി വാർത്ത വന്ന ഉടൻ തന്നെ കേരളം ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ആരോഗ്യവകുപ്പ് ഉന്നതതല യോഗം ചേർന്ന് സ്ഥിതിഗതികൾ അവലോകനം ചെയ്തു. ശ്വാസകോശ രോഗമുള്ളവരെ പൊതുവെയും ചൈന ഉൾപ്പെടെയുള്ള വിദേശത്ത് നിന്ന് വരുന്ന ആളുകളെ പ്രത്യേകിച്ചും നിരീക്ഷിക്കാനുള്ള സംവിധാനം ഏർപ്പെടുത്തി. പൊതുജന ആരോഗ്യ രംഗത്തെ കേരളത്തിന്റെ മികച്ച നിലവാരം എല്ലാവിധ ആശങ്കകളെയും അകറ്റുന്നതാണ്. എച്ച് എം പി വി വൈറസിന്റെ കാര്യത്തിലും ആവശ്യമായ ജാഗ്രത പുലർത്താൻ ആരോഗ്യവകുപ്പ് സംവിധാനങ്ങൾ സജ്ജമാക്കി. എല്ലാ പ്രായക്കാരിലും ശ്വാസകോശ സംബന്ധമായ അണുബാധയ്ക്ക് കാരണമാകുന്നതാണ് വായുവിലൂടെ പകരുന്ന എച്ച് എം പി വൈറസ്. പ്രായവും പ്രതിരോധ ശേഷിയും അനുസരിച്ച് രോഗലക്ഷണങ്ങൾ വ്യത്യാസപ്പെട്ട് കാണുന്നു. വൈറസ് ബാധയുടെ തോതനുസരിച്ച് മൂക്കൊലിപ്പ്, തൊണ്ടവേദന, പനി, ചുമ മുതൽ ബ്രോങ്കൈറ്റിസും ന്യൂമോണിയയും വരെ ഉണ്ടാകാം. എച്ച് എം പി വൈറസ് ബാധയ്ക്ക് പ്രത്യേകമായി ചികിത്സ ലഭ്യമല്ലെങ്കിലും രോഗലക്ഷണത്തിനുള്ള ചികിത്സയും വിശ്രമവും ഫലപ്രദമാണ്. മാസ്ക് ധരിക്കുക, കൈ കഴുകുക തുടങ്ങിയ മുൻകരുതലുകളിലൂടെ വൈറസ് ബാധയെ അകറ്റി നിർത്താമെന്നും വിദഗ്ധർ വ്യക്തമാക്കുന്നു.
രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ ചൈനയിലെ വുഹാനിൽ സ്ഥിരീകരിച്ച കൊറോണ വൈറസാണ് ലോകത്തെ ആകെ നിശ്ചലമാക്കിയ കോവിഡ് മഹാമാരിക്ക് കാരണമായി ആഗോള വ്യാപകമായത്. അതിനാൽ തന്നെ ചൈനയിൽ ആശുപത്രികളിൽ മാസ്കും ധരിച്ച് ചികിത്സയ്ക്കെത്തുന്നവരുടെ വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ ലോകം വീണ്ടും ഉത്കണ്ഠയിലായി. ശൈത്യകാലത്ത് സാധാരണ കാണുന്ന ശ്വാസകോശ സംബന്ധമായ അണുബാധയാണ് ഉണ്ടായതെന്ന ചൈനീസ് വിദേശ വകുപ്പിന്റെ വിശദീകരണം ഉത്കണ്ഠയ്ക്ക് അറുതി വരുത്തി. എച്ച് എം പി വൈറസ് പുതിയതല്ലെന്ന വിദഗ്ധരുടെ സ്ഥിരീകരണം ഇത് ശരിവെക്കുകയും ചെയ്യുന്നു. സ്ഥിതിഗതികൾ നിരീക്ഷിക്കുന്ന ലോകാരോഗ്യ സംഘടന വൈറസ് ജനിതക മാറ്റം വന്നതാണോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണം നൽകിയിട്ടില്ല. അതുവരെ നമുക്ക് ജാഗ്രത തുടരാം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.